ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നലത്തെ തെറ്റ് ഭയങ്കര ഗുരുതരമായത് എപ്പോഴാണ് ജാസേ? രാത്രിയോ?
ഇന്നലത്തെ തെറ്റ് ഗുരുതരമായത് എപ്പോഴാ? രാത്രിയായപ്പോ അത് അതിന്റെ മൂർധന്യ അവസ്ഥയിലെത്തി.
അതിന്റെ മൂർധന്യ അവസ്ഥയിലെത്തി.
അപ്പോ
അപ്പൊ 2 ദിവസമായിട്ട് ഈ ചാനൽ വെറും തെറ്റിന്റെ കാര്യങ്ങൾ മാത്രമാണ്. അപ്പൊ എല്ലാവരുടെ ലൈഫിലും തെറ്റുകളും ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ സംഭവിക്കും. ചിലപ്പോൾ കാരണങ്ങളുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളാവാം, ചിലപ്പോൾ ഒന്നുമില്ലാത്ത പിണക്കങ്ങളാവാം.
ഇല്ലാത്തതാവാം.
അപ്പൊ എന്താക്കി, ഞങ്ങളൊന്ന് പിണങ്ങി രാത്രി.
അതെ,
ഇവരെന്താ ചെയ്യാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ഫോൺ അടിച്ചിട്ട് എടുക്കാതെ നിന്ന് കുറേ നേരം. എന്നിട്ട് ഇവര് രണ്ടാളും പാടെ പ്ലാൻ ചെയ്തിക്ക.
വെൽ പ്ലാൻ.
അതായത് നാത്തൂനും ഏത് നാത്തൂനും നാത്തൂനും പാടെ പ്ലാൻ ചെയ്തിട്ട് റൂമിലിരുന്ന് പ്ലാൻ ചെയ്തിട്ട് ഞാനും ഇവനും കയറി വന്ന ടൈമിൽ എൻ്റെ റൂമിൽ നിന്ന് ചക്കര ഇറങ്ങിപ്പോയി.
നാത്തൂനും നാത്തൂനും നാത്തൂനും
ഞാൻ എൻ്റെ റൂം തുറന്നപ്പോഴേക്കും റൂം അടച്ച്, ഇവള് ആ റൂം അടച്ച്, ഞങ്ങൾ രണ്ടാളും സിറ്റ് ഔട്ടില് ഹാളില്.
എന്റെ റൂം പൂട്ടി, എന്റെ അടച്ചു.
അതില് സമയം അർദ്ധരാത്രി.
സമയം രാത്രി, രാത്രി അർദ്ധരാത്രി.
സമയം കൂടി പറഞ്ഞു കൊടുക്ക് വന്ന ടൈം.
സമയം കൂടി സമയം പറയ്, എന്താ?
അറേ
സമയം ഞാൻ എനിക്കിന്നലെ
ഇല്ല, നമ്മള്
എന്താ?
പയ്യനാട് ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നമ്മളെ വയനാട്ടിലെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയതാണ്. പക്ഷെ നേരം വൈകി പോയി.
അത് പറയണം, ഇന്ന പരിപാടിക്കാണ് പോയത്.
ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഫുട്ബോൾ കളിക്കാൻ പോണേന്ന്.
ഫോൺ എടുത്താ വിളിക്കണം.
അതെ
ഇവിടെ പ്രശ്നമായത് അതൊന്നല്ല, ഒരു സെൽഫിയിലാണ് എന്റെ പ്രശ്നം വന്നിക്കണേ.
ആ ഫുട്ബോൾ കളിക്കാൻ പോയാ നമ്മക്കറിയാം.
അതെ
എന്റെ പ്രശ്നം സെൽഫിമലാണ്.
സെൽഫിയിലാണ്.
ഇവിടുത്തെ പ്രശ്നം എന്താന്നുള്ള കാര്യം എനിക്കറിയൂല ഗൈസ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പുറത്തിങ്ങനെ ഹാളില്, ഇവര് നല്ല AC ഒക്കെ ഇട്ട് റൂമിന്റെ ഉള്ളില്.
യഥാർത്ഥ പ്രശ്നം അതൊന്നും അല്ല അല്ലേ അക്കരെ? ഈ കുട്ടി നേരെ ഉറങ്ങില്ല.
ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
കുട്ടി ഉറങ്ങിയില്ലെങ്കിൽ എന്ത് ചെയ്യാ?
കുട്ടി ഉറങ്ങിയില്ലെങ്കിൽ സിനുവിന് അളിയനോടല്ലേ വരണ്ടെങ്കിൽ എന്തിനാ എന്നോട് തെറ്റിയപ്പോ?
കുട്ടീനെ ഉറക്കുക.
ഞാൻ കാക്കൂനോട് മുന്നേ തെറ്റിയല്ലോ.
ആ, അത്
ഓക്കെ,
ഞാൻ കാക്കൂനോട് മുന്നിട്ടില്ലല്ലോ.
ശരി.
ആ അങ്ങനെ ഇനി അത് വിട്. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെ പാടെ ഉള്ളിൽ കയറിയപ്പോ ഞാൻ ഇജാസ് എങ്ങനെ കയറിയെന്ന് വെച്ചാൽ ചക്കര വാതിൽ തുറന്നു കൊടുത്തിട്ടാണ്. ഇജാസ് പുറത്തന്നാളി ഒരു പുതപ്പ് കിട്ടുമോ ചോദിച്ചു എൻ്റെ അടുത്ത്. അങ്ങനെ എന്താക്കി, ആ തെറ്റെല്ലാം പ്രശ്നങ്ങളെല്ലാം പോയി കഴിഞ്ഞ് പിന്നെ റൂമിലെത്തുമ്പോ നമ്മള് മുണ്ടിലൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റി കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവള് പറഞ്ഞു ഞാൻ രാവിലെ എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പെരയിൽ പോകും, ആ ഇജ്ജ് പോയിക്കോ.
ആ
ഒരാള് പറഞ്ഞ് എന്താ ഞാൻ എൻ്റെ അക്കാനോട് അങ്ങോട്ട് പോവാണ്, ആ ഇജ്ജ് പോയിക്കോ. പിന്നെ ഗൈസ് ഒരു കുട്ടി ഉറങ്ങാതായപ്പോ ഞാൻ അതിനെ നീറ്റിട്ട് ഞാനൊരു എത്ര 3 മണിക്ക്, ഞാൻ 3 മണിക്ക് ഞാൻ റൂമിൽ നടക്കാൻ കുട്ടീനെ ഏറ്റി നടക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഞാൻ എന്താക്കി ഹാളിലോട്ട് ഇറങ്ങിയപ്പോ 2 കാല് അടുക്കളയില്.
ആ 2:30 3 മണിയാണ്.
ആരപ്പത് രണ്ടു കാലം ഇങ്ങനെ നീളത്തിൽ
ചക്കരയുടെ കാല്. അപ്പൊ റൂമില് നിജാസും ചക്കര അടുക്കളയിലും. ഇതെന്ത് പറ്റി ഇവിടെ, ഇത് ഇങ്ങനെ അല്ലായിരുന്നല്ലോ എന്ന് വിചാരിച്ച്.
രസതല്ലേ.
ആ ആ ആ
ഞാനെന്തറിയോ, ഇന്നലെ നല്ല തലവേദന ഉണ്ട് വീടെത്തിയപ്പോ. നമ്മളാ പന്ത് കളിയെ കണ്ട് അവിടുത്തെ ഒച്ചപ്പാടും വെള്ളമൊക്കെ ഇട്ട് വീടെത്തിയല്ലോ.
ആ
അങ്ങനെ നല്ല തലവേദന എന്ത് ഞാനാണ്ട് അങ്ങനെ കിടന്നോണ്ട് ഉറങ്ങിക്കാം.
ആ
ഉറങ്ങിയാല് ഇവളപ്പോ എപ്പോഴോ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇനി ബാത്റൂമിൽ പോകാനാണെന്ന്.
ആ
പോയാള് പിന്നെ തിരിച്ചു വരുന്നതിന് മുന്നേ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പൊ ഞാൻ മറ്റേ പുതപ്പും കൊണ്ട് എനിക്ക് ഇവള് പുതപ്പ് വേറെ എടുത്ത് തെറ്റിയ കാരണം കൊണ്ട് എനിക്ക് വേറെ തന്നു.
ആ
ആ പുതപ്പാണെങ്കിൽ അള്ളാ പണ്ടാരടങ്ങ നിറച്ചു ഉറുമ്പ്.
ആ
അയ്യാ ഞാൻ പറഞ്ഞ
ഞാന് നിക്ക് നിക്ക് ഞാനെന്തറിയോ, ഷവർമ്മ പൊതിയണാര് ഞാൻ എന്നെ തന്നെ പുതപ്പും കൊണ്ടാണ്ട് ചുരുട്ടി.
ആ ആ
കുറെ കഴിഞ്ഞപ്പോ ഇന്ന ഉറുമ്പൊക്കെ കടിക്കണ്ട്. ഞാൻ നല്ല ഉറക്കല്ലേ.
ആ.
കുറച്ച് കഴിഞ്ഞപ്പോ ഉണ്ട് അളിയൻ വന്നിട്ട് ഇങ്ങനെ തട്ടുകയാണേ, നിജാസടാ നിജാസടാണ്.
അല്ല, ഞാൻ നീച്ചപ്പോ രണ്ട് കാല് അടുക്കളയില്.
ആ അപ്പൊ അളിയത് കണ്ടിട്ടാണ് ഇങ്ങനെ തട്ടണേ.
ഞാൻ ഒരു പേടി,
അപ്പൊ അളിയനെ തട്ടിട്ട് അതാ ചക്കര അടുക്കളയില്ലേ, പടച്ചാ ചക്കര അടുക്കളയില്ല. അപ്പൊ എന്റെ അപ്പുറത്ത് നോക്കിയപ്പോ ചക്കരെ കാണാനില്ല. നോക്കിയപ്പോ ഞാൻ നോക്കിയപ്പോ രണ്ട് കാലിങ്ങനെ കാണുന്നുണ്ട് അവിടെ കൊട്ടത്തളത്തിന്റെ താഴെ.
അല്ലല്ലോ, അതെന്താ വെച്ചാ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ.
അങ്ങനെ തീരെ വയ്യായിരുന്നു. അങ്ങനെ ചക്കരേനെ അടുക്കളയിന്ന് നമ്മൾ ഷിഫ്റ്റ് ചെയ്തു.
ഞാനൊരു എന്താക്കാ ചൂടുവെള്ളം ഉണ്ടാക്കാൻ പോയ, പക്ഷെ എനിക്ക് തീരെ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് പോയി.
ആ ചൂടുവെള്ളം തിളപ്പിക്കാൻ
ആ
ആരും വിളിക്കാനും ഇതാക്കാനും ഒക്കെ വെയിച്ചില്ല.
പോയില്ല. അങ്ങനെ
ആ അതൊക്കെ പോട്ടെ.
ആ നേരത്താണ് ഇജ്ജ് ഇറങ്ങിയത്.
ഇനി അതൊന്നല്ല വിറ്റുകൾ, അതൊന്നുമല്ല മക്കളെ.
ഇനിയാണ് വിറ്റ് വരാനുള്ളത്.
ഇനിയാണ് യഥാർത്ഥ വിറ്റ്.
അമ്മോ
സമയം 3:50.
3:30 Big boss.
അല്ല ഞാൻ പറഞ്ഞടാ, അപ്പത്തിന് ഞങ്ങളെ
സമയം 3:50.
ഓലെ പണക്കന്മാരും അപ്പത്തിന് ഓലെ പണക്കന്മാരും
അതില് ഓലെ പണക്കം മാറി ഓല് എല്ലാരും ഹാപ്പി ആയിരിക്കുന്ന ടൈമിലാണ് അടുത്ത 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 സംഭവം.
ആ നമ്മളപ്പോ എന്ത് ചെയ്തു, സംസാരിച്ചു ഒക്കെ ലെവലാക്കി.
ഇന്നലെ വീട്ടിൽ മൊത്തം പ്രതീക്ഷിക്കാത്ത പ്രശ്നം
പ്രശ്നാണ്.
ഒക്കെ ട്വിസ്റ്റ് സാധനങ്ങളായിരുന്നു, ഒച്ചയും ബഹളവും
ഇതായിരുന്നു, ടിക്ക ട്വിസ്റ്റ് ആയിരുന്നു. അതിന്റെ അവസാന ഭാഗമാണ് ഇപ്പൊ ഈ ഒരു യാത്രയൊക്കെ കേട്ടോ, അതും കൂടി പറഞ്ഞുതരാലോ.
യാത്ര. അതെ,
അങ്ങനെ സമയം 3:50. 3:50 ആയപ്പോ ഞാൻ എന്താക്കി, ഇവള് എന്റെ അടുത്ത് എന്തോ ചോദിച്ചു. അപ്പൊ ഞാൻ കടന്ന് തെറ്റിയിട്ട് ഞാൻ അപ്പുറത്ത് കിടക്കുക.
ആ സമയത്ത് നമ്മളൊക്കെ സോൾവ് ആയിട്ടോ.
അങ്ങനെ സോൾവ് ആയില്ലേ?
നമ്മളാ സമയം സോൾവ് ആയി, നമ്മളൊന്ന്
സോൾവ് ആയി.
ഞാൻ അങ്ങനെ സോൾവ് ആയിട്ട് ഇന്നലെ രാത്രി ഗൈസ് ഉപ്പ വന്ന്.
മയക്കത്തിലേക്ക്.
ഉപ്പ വന്നത് ഇന്റെ രൂപത്തിലാണ്.
അതെ,
അതിൽ ഇവള് ഇന്നെ എന്തോ ചോദിച്ചാല് ഞാൻ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചപ്പോ ഇവൾക്ക് ഉപ്പാന് ഓർമ്മ വന്ന് അല്ലേ. അപ്പൊ ഇന്നലെ പ്രത്യേകിച്ച് അത് ഓർമ്മ വന്നപ്പോ ഞാൻ എന്താക്കി, ഞാൻ ഇനി ഏതായാലും എനിക്ക് ഇത്രയൊക്കെ പണിയൊന്നല്ലേ, ഒരു പണിയൊന്ന് സ്ട്രോങ്ങിൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ട്, എടി ഞാനിന്നേ വെള്ളിയാഴ്ച പള്ളി പോയപ്പോളേ മീസാൻ കല്ലിൽ നിന്ന് തൊട്ടപ്പോ എനിക്കൊരു ഷോക്ക് അടിച്ചു തരണം കേട്ടോ. വെറുതെ ജോക്ക് അടിച്ചു തരണേ. ഞാനിങ്ങനെ അല്ല, അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും ഇതൊക്കെ വെച്ച് കളിയാക്കാൻ പറ്റും, ഇതൊക്കെ സംഭവം നമ്മൾ വെറുതെ പറയുമല്ലോ, ഒരാളെ പേടിപ്പിക്കാൻ പറയുമല്ലോ. അയ്യോ ഇവളുണ്ട് പേടിച്ചിട്ട് ഇവള് തെറ്റി കടന്ന ആള് പുറത്തു പോയ ആൾക്ക് എന്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്ക. പേടിച്ചിട്ടേ അവസാനം ഇന്നെ നോക്കണ, ഞാൻ നോക്കണ നോട്ടൊക്കെ ഓൾക്ക് ഞാൻ വാപ്പ നോക്കണ മാതിരിയുള്ള.
ഞാൻ നോക്കണ നോട്ടൊക്കെ ഞാൻ അങ്ങനെയാണ് നോക്കണത്. വാപ്പന്റെ അതേ മാതിരിക്ക് നിങ്ങൾ നോക്കുക, എന്നെ പേടിപ്പിച്ച അല്ല, നിങ്ങൾ അതുപോലെ ആക്കിട്ട് എന്നെ പേടിപ്പിച്ചാനായിട്ട് നോക്കിയതാണ്.
എടി ഇന്റെ വാപ്പന്റെ നോട്ടം ഞാനല്ലേ ഞാൻ നോക്കുള്ളൂ, അല്ലാതെ ഇപ്പൊ ഇങ്ങ നോക്കാൻ കഴിയില്ലല്ലോ. എങ്ങനെ അതുപോലെ എങ്ങനെ എനിക്ക് ആക്കി പേടിപ്പിക്കാൻ കഴിയാ?
അല്ലാതെ നിങ്ങക്ക് നിങ്ങളെ വാപ്പന്റെ ആണ് ആണ് നിങ്ങൾ വാപ്പന്റെ അതേ
പിന്നെ സമയം 4:05, ഒരു തൊള്ള, ഒരു നിലവിളി.
ബിഗ് ബോസ്. അല്ലാ
അപ്പുറത്തെ റഷിക്കായി വരെ ഓടി വന്നേ.
ഇല്ല കേട്ടോ.
അല്ല,
ഉമ്മക്ക് മണ്ടി ഒരു വരവ് റൂമിൽ ഓടി വായോ ഫുള്ള് ഒരു ആത്മാവിനെ കണ്ട ഫീലാണ് ഓൾക്കുണ്ടായി.
ഉമ്മാന്റെ ഒച്ചയായിട്ട് ഞങ്ങൾ എണീച്ചു.
നിങ്ങൾ അങ്ങനെ തന്നെ നിക്കുക
ഓലെ നിലോളി കേട്ടിട്ട് എനിക്ക് പേടിയാവുക.
അല്ലട്ടെ, നിങ്ങൾ അങ്ങനെ തന്നെ നിന്ന് പേടിപ്പിച്ച് ആർത്തിട്ടും മാറണില്ല, അങ്ങനെ തന്നെ നിക്കുക.
അല്ല,
എന്തായാലും ഗൈസ് അങ്ങനെ പേടിച്ച് കരഞ്ഞ് എന്തൊക്കെയോ ആയി.
ഉമ്മാന്റെ വിളി കേട്ടിട്ടാണ്
പിന്നെ വാപ്പ കാരണമാണ് ഇന്നലെ എന്റെ തെറ്റൊക്കെ മാറിയത്. എല്ലാ ഭംഗിയായി, ഒന്നും കുഴപ്പമുണ്ടായില്ല. പിന്നെ ഓൾക്ക് തെറ്റാൻ പറ്റൂലല്ലോ.
പേടിച്ചില്ലേ.
വാപ്പ ഇന്നലെ നമ്മളെ തെറ്റൊക്കെ സോൾവ് ആക്കി. അത് ചിലപ്പോ സ്വപ്നത്തിൽ നല്ല രീതിക്ക് വന്നിട്ട് ഇനി തെറ്റി കിടക്കണ്ട ആവശ്യമായിട്ട് വന്ന് പറഞ്ഞ് സോൾവ് ആക്കി തന്നതാവും അല്ലേ. അപ്പോ അങ്ങനെയൊക്കെ നടന്ന് ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. ഞങ്ങള് ആ തെറ്റെല്ലാം മറന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത്രേ ഉള്ളൂ തെറ്റല്ലേ,
ചില ഇണക്കങ്ങളും പിണക്കങ്ങളും എന്താണ് സ്നേഹബന്ധത്തിന്റെ ആഴം കൂട്ടുന്ന പറയാ.
കൂട്ടും.
ഇത് ആഴം കൂടി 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 ഇത് പൊട്ടിച്ചാടുന്നാവോ.
ഇപ്പൊ പാതാളം എത്തി.
അപ്പോ ഇനി എനിക്കെന്താ ജലദോഷോ?
കേക്കുന്നുണ്ടല്ലോ എന്റെ കുട്ടി.
ഇതാണ് ഹോമിയോ, ഇത് അടച്ചിക്കണ്
ഏത്?
ഇതാ മമ്മിയോ,
അല്ലേക്കരെ.
ഉം.
അതാ അടച്ചിക്കണല്ലോ.
തൽക്കാലം സൂര്യ മെഡിക്കല്.
വേണ്ട വേണ്ട,
ഓൾക്ക് സൂര്യ ഇംഗ്ലീഷ് മരുന്ന് പറ്റൂല. ഓൾക്ക് എന്താ വേണ്ടത്? ഹോമിയോ വേണം ഗൈസ്. ഈ മൊത്തത്തിൽ എന്തിനാ പേടിച്ച് നിക്കണേ?
അതന്നെ ഇടിമിന്നലാവുന്നുണ്ടല്ലേടി.
ആ,
ആ ഇടിയും
ഇടിമിന്നലോ? ആ ആ
എന്നാലേ ഇടി മിന്ന എന്നിട്ട് ആ ഇടി വരല്ലേ.
എനിക്ക് പേടിയായിട്ട് ഞാൻ ഓളെ വിളിച്ച് എലി മണ്ടുക ദിമ്മക്കൂടെ,
എലി മണ്ടുക.
അതിന്റെ ഇടയിൽ ഇത് ഉറങ്ങണൂല്ല, കരയന്നെ കരയ ഇതന്നെ ഒരു സൈഡിൽ തന്നെ നോക്ക, എന്നുമില്ലാത്ത നോട്ടം.
ഇത് ഉറങ്ങണില്ല. ഇതാണെങ്കി ഒരു വാതിക്ക് തന്നെ നോക്കി നിൽക്കുക. എന്തൊക്കെയോ ഒച്ചയും കേൾക്കുക ഞങ്ങള്.
അതേമാ ഇനി കുട്ടിയുടെ മേത്തും
വോട്ട്. അപ്പൊ അങ്ങനെ
അങ്ങനല്ല, കുട്ടി എന്നും ഒരു സൈഡിക്ക് നോക്കിയിരിക്കണ ആളാണ്. ഇത് ആ സൈഡല്ല പ്രാവശ്യം നോക്കണ.
രാത്രി കണ്ടിട്ട് ഞങ്ങക്ക് പേടിയാവാ.
അതിനിപ്പൊ വന്ന് എന്തിനാ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യം എന്താ?
വാട്ട്
ഞാൻ മേടിച്ചതല്ലേ,
നിങ്ങൾക്ക് എന്തിനാ പേടിക്കേണ്ട ആവശ്യം?
പേടിക്കല്ല, ഒരു നിങ്ങളാട് പേടിപ്പിച്ച് പിന്നെ വന്നാലും പിന്നെ മനുഷ്യൻ
നമ്മളൊന്നും പേടിയില്ല.
ഞാൻ എന്താ പേടിപ്പിക്കും?
പേടിച്ചത്.
ഞാൻ ഉള്ള കാര്യല്ലേ പറഞ്ഞേ. എന്തായാലും
ആ ഓഫാക്കിട്ട് ഓൽക്കൊന്ന് നിന്ന് കാട്ടിയെടുക്കട്ടോ. അങ്ങനെ ഇന്നലെ എന്നാ മാതിരി
പ്രശ്നപരിഹാരം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
കഴിഞ്ഞിട്ടുണ്ട്.
അനക്ക് പെട്ടെന്ന് അങ്ങനെ ഫീൽ ചെയ്യാൻ കാരണം എന്താ? ഈ അങ്ങനെ വാപ്പനെ കണ്ടുക്കണോ?
ഞാൻ വാപ്പനെ കണ്ടു വെള്ളം കുടിച്ചാൻ ചാടിച്ചാനൊക്കെ വിളിച്ചുമ്പോ വാപ്പ അങ്ങനെ എണീച്ചു വരല്.
ഇങ്ങനെ ഇതൊക്കെ എന്താ മോളെ?
ഇപ്പൊ ആടോ അതേമാതിരി എടുത്ത് കിടന്ന് പേടിപ്പിച്ചാ അങ്ങനെ ഉണ്ടാവും.
ഞാനേ എനിക്ക് ഒന്നാമത് യക്ഷിപ്പല്ലാണ്. അപ്പൊ ആ പല്ലും പാടെ കാണിച്ചത് നിലവിളിച്ചിട്ടേ അല്ലാ. എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെ നടന്നു.
പണം തന്നെ.
ഞാൻ അധികം ഒന്നും പറഞ്ഞു നീട്ടിക്കില്ല. നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. തെറ്റൊക്കെ മാറി, എല്ലാം ഹാപ്പി. ശുഭദിനം. Bye bye.